നമുക്കേറെ അഭിമാനമുണ്ട്. നമ്മുടെ 24-ന്റെ ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങിയാണ്. തോപ്പിൽ ഭാസി പുരസ്കാരം ഏറ്റുവാങ്ങുന്നു.
തോപ്പിൽ ഭാസി പുരസ്കാരം.
അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നു. അവിടെ CPIയുടെ മുതിർന്ന നേതാക്കളടക്കമുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ഒപ്പം പന്ന്യൻ രവീന്ദ്രൻ എന്നിവർ ചേർന്നാണ് ആർ ശ്രീകണ്ഠൻ നായർക്ക് പുരസ്കാരം സമ്മാനിക്കുന്നത്. തോപ്പിൽ ഭാസി പുരസ്കാരം സമ്മാനിക്കുകയാണ് 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർക്ക്. മാധ്യമ രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഇപ്പോൾ പുരസ്കാരം സമ്മാനിക്കുന്നത്. ഒപ്പം പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ള മുതിർന്ന CPI നേതാക്കൾ നമുക്കവിടെ കാണാം. മറ്റ് സാംസ്കാരിക പ്രവർത്തകരും അവിടെ ആ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. 24-ന് ഏറെ അഭിമാനമുള്ള നിമിഷമാണ്. തോപ്പിൽ ഭാസി പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുന്നു 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ.
അവാർഡ് ദൃശ്യ മാധ്യമ രംഗത്തെ സമഗ്ര സംഭാവന മുൻനിർത്തി കേരളത്തിലെ മുതിർന്ന ജേർണലിസ്റ്റായ ആർ ശ്രീകണ്ഠൻ നായർക്ക് സമർപ്പിക്കുകയാണ്. കേരള കൗമുദിയിൽ ആരംഭിച്ച് ആകാശവാണി, ദൂരദർശൻ, ഏഷ്യാനെറ്റ്, മഴവിൽ മനോരമ, സൂര്യ, ഫ്ലവേഴ്സ് 24 ചാനൽ എന്നിങ്ങനെ അച്ചടി, ശ്രവ്യ, ദൃശ്യ മാധ്യമങ്ങളിൽ ഒരുപോലെ തിളങ്ങി നിൽക്കുകയും നമ്മൾ തമ്മിൽ എന്ന ടെലിവിഷൻ ഷോയിലൂടെ റെക്കോർഡ് സൃഷ്ടിക്കുകയും ചെയ്ത ശ്രീകണ്ഠൻ നായരുടെ മാധ്യമ പ്രവർത്തക ലോകം അതീവ ധന്യമാണ്. കേരളവർമ്മ കോളേജിലെ അധ്യാപകൻ, ആകാശവാണിയിലെ കണ്ടതും കേട്ടതും, പ്രഭാതഭേരി തുടങ്ങിയവയുടെ പ്രൊഡ്യൂസർ, ദൂരദർശനിലെ ഒരു നിമിഷം, ഏഷ്യാനെറ്റിലെ നമ്മൾ തമ്മിൽ, മഴവിൽ മനോരമയിലെ സമദൂരം, സൂര്യയിലെ ശ്രീകണ്ഠൻ നായർ ഷോ തുടങ്ങിയ പരിപാടികളുടെ അവതാരകൻ തുടങ്ങി നിരവധി ഘട്ടങ്ങളിലൂടെ മലയാളികളുടെ ആകെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ജനകീയ മാധ്യമ പ്രവർത്തകനാണ് ശ്രീകണ്ഠൻ നായർ. എമ്മി അവാർഡ് ഇന്റർനാഷണൽ വിധികർത്താവായിരുന്ന ഇദ്ദേഹത്തിന് മാധ്യമരംഗത്തെ നിരവധി ബഹുമതികൾ ഇതിനകം ലഭിച്ചിട്ടുണ്ട്. ദൃശ്യ മാധ്യമരംഗത്തെ സമർപ്പിത ജീവിതത്തിനുടമയായ ആർ ശ്രീകണ്ഠൻ നായർക്ക് തോപ്പിൽ ഭാസിയുടെ ദീപ്തസ്മരണ നിലനിർത്തുന്നതിനായി തോപ്പിൽ ഭാസി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 33,333 രൂപയും കാരക്കാമണ്ഡപം വിജയകുമാർ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന അവാർഡ് അഭിമാനപൂർവ്വം സമർപ്പിക്കുവാൻ നവയുഗം മുൻ പത്രാധിപർ K Prabhakaran, foundation chairman Pannian Raveendran, secretary doctor Vallikkavu Mohandas എന്നിവർ ഉൾപ്പെട്ട ജഡ്ജിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. മലയാള മാധ്യമരംഗത്തെ പ്രവർത്തനത്തെ സാമൂഹിക മാറ്റത്തിനുള്ള മികച്ച മാർഗമായി തിരിച്ചറിഞ്ഞിരുന്ന തോപ്പിൽ ഭാസി ഉയർത്തിപ്പിടിച്ച മാധ്യമധർമ്മത്തെ സ്വന്തമായ ശൈലിയിൽ കാത്തുസൂക്ഷിക്കുന്ന ആർ ശ്രീകണ്ഠൻ നായർ നമ്മുടെ ദൃശ്യ മാധ്യമരംഗത്തിന് നൽകുന്ന സംഭാവനകൾ സവിശേഷമാണ്. പ്രവർത്തിച്ച മേഖലകളിലാകെ കലയുടെ ശക്തി തെളിയിച്ച തോപ്പിൽ ഭാസിയുടെ ദീപ്തസ്മരണയിൽ 2025-ലെ തോപ്പിൽ ഭാസി അവാർഡ് ദൃശ്യ മാധ്യമരംഗത്തെ സമഗ്ര സംഭാവന പരിഗണിച്ച് ആർ ശ്രീകണ്ഠൻ നായർക്ക് സമർപ്പിക്കുന്നു. പന്ന്യൻ രവീന്ദ്രൻ ചെയർമാൻ ഒപ്പ്, ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് സെക്രട്ടറി ഒപ്പ്, തോപ്പിൽ ഭാസി ഫൗണ്ടേഷൻ, KPAC, Kayamkulam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.